ഇതെന്ന് മനസ്സിലായില്ലേ? കാണാത്തവരും ഉപയോഗിക്കാത്തവരും വളരെ ചുരുക്കമായിരിക്കും. ചുരുക്കം ആൾക്കാർക്ക് ഇതിൻ്റെ മണവും രുചിയും ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷേ മിക്ക ആളുകൾക്കും ഈ സാധനം വളരെയധികം ഇഷ്ടമാണ് അല്ലേ? ഇതിന് എന്തൊക്കെ തരം ഗുണങ്ങളുണ്ടെന്നറിയാമോ നമുക്ക്? ഈ വെളുത്തുള്ളിയും കൊണ്ട് നമ്മൾ നമ്മുടെ കറികളിൽ രുചി കൂട്ടാൻ വേണ്ടി മാത്രമല്ല ഇത് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് വേറെ എത്രയോ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഉപകാരങ്ങളുണ്ടെന്നറിയാമോ? ഇപ്പം നമ്മൾ എനിക്കിപ്പോൾ ചിക്കൻ എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്നത് ഈ സാധനമാണ്. ചിക്കൻ്റെ ആ ഒരു സ്മെല്ലിനും ആ ഒരു ടേസ്റ്റിനും ഏറ്റവും പ്രധാന കാരണം വെളുത്തുള്ളി തന്നെയാണ് അല്ലേ? ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് വെളുത്തുള്ളിക്ക് ധാരാളം. അപ്പോൾ ഇത് നമ്മൾ കറിയിലിടുന്നത് മാത്രമല്ല, ഇത് വെളുത്തുള്ളി മാത്രമായിട്ട് എടുത്ത് നമ്മൾ അച്ചാറുണ്ടാക്കും അല്ലേ? വെളുത്തുള്ളി അച്ചാറിന് വേണ്ടിയിട്ട് ഈ വെളുത്തുള്ളി മാത്രം എടുത്ത്, അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഇത് വെളുത്തുള്ളി അച്ചാർ ഇഷ്ടമുള്ളവരുണ്ടാകും. പിന്നെ അതുകൂടാണ്ട് നമ്മൾ എന്ത് അച്ചാറുണ്ടാക്കി, ഇപ്പം നാരങ്ങ അച്ചാറുണ്ടായിക്കോട്ടെ, മാങ്ങ അച്ചാറിട്ടോട്ടെ, അതിലൊക്കെ നമ്മൾ ഈ വെളുത്തുള്ളിയുടെ കുറേ അല്ലികളിടും. പിന്നെ അതുപോലെ എന്ത് കറി വെക്കണമെങ്കിലും നമ്മൾ ഈ വെളുത്തുള്ളി ഉപയോഗിക്കും. പിന്നെ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മളൊരു രസം ഉണ്ടാക്കും, അതിലും പ്രധാനപ്പെട്ട സംഭവം ഈ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കുരുമുളകും ജീരകവും ഒക്കെ, അതൊക്കെ ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. അതെല്ലാം കൂടിയാണ് നമ്മൾ വെള്ളം തിളപ്പിച്ച് ഒഴിക്കുന്നത്. ഇനി ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് പല ഗുണങ്ങളും ഉണ്ട് ഇതുകൊണ്ട്. ഏറ്റവും വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് വരെ ഇതിൻ്റെ പ്രയോജനം ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ക്യാൻസറിനെ വളർത്തുന്ന കോശങ്ങളെ നശിപ്പിച്ചു കളയും. ആ കോശങ്ങൾ വളരാനുള്ള കഴിവില്ലാണ്ടാക്കും വെളുത്തുള്ളി. അതുപോലെ തന്നെ ഒരുപാടുണ്ട്. കൊളസ്ട്രോൾ, BP, ഇത് ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നു. അപ്പോൾ ഈ BP കുറയ്ക്കുന്നത് കൊണ്ട് എന്താണ്, രക്തസമ്മർദ്ദം കുറയുന്നു. പിന്നെ അതുകൂടാണ്ട് രക്തത്തിനെ വർദ്ധിപ്പിക്കുന്നു, ശുദ്ധി ചെയ്യുന്നു, രക്തത്തിനെ ശുദ്ധി ചെയ്യുന്നുണ്ട് വെളുത്തുള്ളി. രക്തപ്രവാഹം നല്ല രീതിയിലാക്കുന്നു. പിന്നെയോ അതുകൂടാണ്ട് ഈ വെളുത്തുള്ളി ഉപയോഗിക്കുന്നതുകൊണ്ട് രോഗപ്രതിരോധ ശക്തി ഉണ്ടെന്നാണ് പറയുന്നത് നന്നായിട്ട്. അത് ഈ ഒരു വെളുത്തുള്ളി അല്ലി രാവിലെ ചവച്ച് കഴിച്ചിട്ട്, ഒരെണ്ണം അല്ലി ചവച്ച് കഴിച്ചിട്ട് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം, ചെറുനാരങ്ങ വെള്ളം ചെറു ചൂടുവെള്ളത്തിൽ കുടിച്ചാൽ വളരെ ഗുണപ്രദമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയുടെ ആ ഗുണം, അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട് ഈ വെളുത്തുള്ളിയിൽ. അതും മറ്റേ നാരങ്ങയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട്, അതായത് ചീത്ത കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കുന്ന ആ സംഭവത്തിനെ നശിപ്പിച്ച് കളയും വെളുത്തുള്ളി. നാരങ്ങയാണെങ്കിൽ വിറ്റമിൻ സി ഉള്ളതുകൊണ്ട് ടോക്സിൻ മിശ്രിതം, അത് രണ്ടും കൂടിയുള്ള ആ മിശ്രിതം ഇത് രണ്ട് കുടിക്കുമ്പോൾ കിട്ടും. അത് നമ്മുടെ ശരീരത്തിൽ എന്താ കൊളസ്ട്രോൾ കുറയ്ക്കും, BP കുറയ്ക്കും, രക്തപ്രവാഹം കൂട്ടും. പിന്നെ അതുകൂടാതെ കണ്ട് നമുക്ക് രോഗപ്രതിരോധ ശക്തി ഉണ്ടാവും. ഈ വെള്ളം നമ്മൾ ഡെയിലി കുടിച്ചാൽ, ഒരുപാടല്ല, ഒരു കുഞ്ഞല്ലിയും കുറച്ച്, അല്ലാതെ ഒരുപാട് ഡോസ് ഒരുപാട് നാൾ കഴിക്കരുത്. എന്ത് കഴിച്ചാലും കണ്ടിന്യൂസ് കുടിച്ചാൽ നമുക്ക് കേടായിരിക്കും. ഇപ്പോൾ ഒരു മാസത്തിലിപ്പോൾ ഒരു 7 ദിവസമോ അല്ലെങ്കിൽ 10 ദിവസമോ ഇത് കഴിക്കുക, നിർത്തുക.
നമുക്ക് ശരീരത്തിന് വേണ്ടത്. പിന്നെ നമ്മൾ അടുത്ത മാസം അങ്ങനെയൊക്കെ കഴിക്കുക. അല്ലാണ്ട് തുടർച്ചയായിട്ട് നമ്മളൊന്നും ആയുർവേദത്തിൻ്റെ ആണെങ്കിൽ പോലും ഉപയോഗിക്കരുതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എനിക്കത്രയ്ക്ക് ഇതില്ല കേട്ടോ, എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. പിന്നെ ട്യൂമറുകൾ പോലും ഈ വെളുത്തുള്ളി ഈ പറഞ്ഞ മീൻസ് ഇത് കുടിക്കുന്നത് കൊണ്ട് ട്യൂമറിന് പോലും നല്ലതാണ്. അതിനെ ആ വളർച്ച നശിപ്പിച്ച് കളയുന്ന, ആ ടിഷ്യൂസിനെയൊക്കെ നശിപ്പിക്കുന്ന പറയുന്ന കോശങ്ങളെ. പിന്നെ നമ്മുടെ ഹൃദയത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവും ഈ സംഭവം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ. പിന്നെ അതുകൂടാണ്ടോ എന്താ പറയുക, കൊളസ്ട്രോള് അത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ തടിയുള്ളവരുടെ തടി, കൊഴുപ്പ്, പിന്നെ വയറൊക്കെ ചാടിയിരിക്കണല്ലേ, അവരൊക്കെ ഈ വെള്ളം ഈ ഡ്രിങ്ക്സ് രാവിലെ കുടിച്ചാൽ നല്ലതാണെന്ന് പറയുന്നത്. കാലത്ത് തന്നെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ പലരും പലതും കുടിക്കുമല്ലോ. ചെറുനാരങ്ങ പിഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ തേനൊഴിച്ച് കുടിക്കും. അങ്ങനെ ഞാൻ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനൊക്കെ ബലമുണ്ട്. സ്ഥിരമായിട്ട് കഴിക്കരുത്, ഒന്നും സ്ഥിരമായിട്ട് കഴിക്കരുത്. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഈ വക തടി കുറയും, വയറ് കുറയും, പിന്നെ കൊഴുപ്പ് കുറയും ശരീരത്തിൽ. പിന്നെ നമ്മുടെ ലിവറിന് നല്ലതാണ്, ലിവറിൻ്റെ ഫങ്ഷൻ നന്നായിട്ട് നടക്കും എന്നൊക്കെ പറയുന്നു. അപ്പം നമ്മളീ കാണുന്ന ഈ ചെറുമൻ ഈ ഇത്രയുള്ള ഈ സാധനത്തിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ അറിയാറുണ്ടോ? ഇത് കാണുമ്പോൾ നമ്മൾ കറിയിലിടുമ്പോൾ കഴിക്കും. പക്ഷേ മണവും രുചിയും മാത്രമല്ല, ഒരുപാട് ആയുർവേദ ഗുണങ്ങളുമുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ വെളുത്തുള്ളി എന്ന് പറയുന്ന ആശാൻ.